ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി GJ Gold and Diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് GJ gold and ഡയമണ്ട്സിന്റെ ഉറപ്പ്. GJ Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം റോഡ്, തൃശൂർ.
മാലിന്യമുക്ത പദ്ധതി യാഥാർത്ഥ്യമാക്കാനൊരുങ്ങി erumapetty ഗ്രാമപഞ്ചായത്ത്. ഇതിന്റെ ഭാഗമായി പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും മാലിന്യം നിക്ഷേപിക്കുന്നതിനായി വൃത്തി ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കും.
18 വാർഡുകളിലെയും പൊതുസ്ഥലങ്ങൾ, പ്രധാന സെന്ററുകൾ, പൊതുസ്ഥാപനങ്ങൾ, സർക്കാർ വിദ്യാലയങ്ങൾ എന്നിവിടങ്ങളിലാണ് ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കുന്നത്. പഞ്ചായത്തിന്റെയും ശുചിത്വ മിഷന്റെയും ഫണ്ട് ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഒരു ബോട്ടിൽ ബൂത്തിന് 10,000 രൂപയാണ് ചിലവ്. ഇത്തരത്തിലുള്ള 100 ബോട്ടിൽ ബൂത്തുകൾ ആദ്യഘട്ടത്തിൽ സ്ഥാപിക്കും. 10 ലക്ഷം രൂപയാണ് ഇതിന് ചെലവഴിക്കുന്നത്. ആർട്ട്കോ കമ്പനിയാണ് ബോട്ടിൽ ബൂത്തുകൾ നിർമ്മിച്ചു നൽകുന്നത്. എല്ലാ മാസവും ഹരിതകർമ്മ സേനാ അംഗങ്ങളെത്തി മാലിന്യം ശേഖരിക്കും. അലക്ഷ്യമായി വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ശേഖരിക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. മാലിന്യ നിർമ്മാർജ്ജനത്തിനായി നിരവധി പദ്ധതികൾ പഞ്ചായത്ത് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. News bureau, Erumapetty.